രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. വേഗം നടക്കടാ മണിക്കൂട്ട. കുഞ്ഞേലിക്കന്നൊരു വിവാഹസുദിനം പോലെ തന്നെ ആയിരുന്നു. കൊട്ടും കുരവിയ ആൾക്കാരും ചേർന്നുള്ള ആർഭാടകരമായ വിവാഹമൊന്നുമില്ലെങ്കിലും ഇന്ന് അവളെ സന്ധിക്കാൻ ഒരാൾ വരും, അവരുടെ സമാഗമം നടക്കും. അതിൻ്റെ എക്സൈറ്റിലാണ് അവള്. അവളന്ന് രാവിലെ തന്നെ തോട്ടിൽ പോയി കുളിച്ച് സുന്ദരിക്കുട്ടപ്പിയായി ചമഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് തൊഴുത്തിൽ. വിവാഹപ്രായമെത്തി അല്ലെങ്കിൽ അതിന് തയ്യാറായി എന്ന് അറിയിച്ചുകൊണ്ട് ഒരാഴ്ച മുമ്പ് ഇടയ്ക്കിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ അവൾ ഇങ്ങനെ അമറിയതിനു ശേഷമാണ് അവൾക്ക് ഇങ്ങനെ ഒരു ആലോചന ഒത്തുവന്ന്. വാസു തന്റെ വിത്തുകാളയും കൊണ്ട് പറഞ്ഞുറപ്പിച്ച പശുവിനെ പ്രജനനം ചെയ്യിപ്പിക്കാൻ വേണ്ടി വരന്റെ കയറും കൊണ്ട് ആ കതിർമണ്ഡപത്തിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് ആക്രാന്തത്തോടുകൂടി മണിക്കുട്ടൻ കുഞ്ഞേലിയെ വരിച്ചു. തനിക്ക് ഒരു നിമിഷത്തെ പരമാനന്ദം സമ്മാനിച്ച പ്രാണനാഥൻ പിരിഞ്ഞു പോകുന്നത് കുഞ്ഞേലി നിറകണ്ണുകളോടെ നോക്കി നിന്നു. വാസു മണിക്കുട്ടനെ തൊഴുത്തിൽ കെട്ടി. അവനാവശ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി. വാസുവിന്റെ ഭാര്യ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ അവന് വേണ്ടത്ര നൽകി. ഇരുവരും വീട്ടിൽ പ്രവേശിച്ചപ്പോൾ വാസു മടിക്കുത്തിൽ നിന്നും പണം ഭാര്യയുടെ നേരെ ഇങ്ങനെ നീട്ടി പറഞ്ഞു, ഏതായാലും മകളുടെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ല കോളാ. ഇന്ന് തന്നെ മൂന്നാല് തൊഴുത്തി പോവേണ്ടി വന്നു. ദിവസവും ആയിരങ്ങളാ ലഭിക്കുന്നത്. ഇനി എത്രയോ പറഞ്ഞുറപ്പിച്ചെടുത്ത് പോവാനുണ്ട്. വരാൻ പോകുന്ന ചെക്കൻ നല്ല ഭാഗ്യവാനാ. അതും പറഞ്ഞ് അയാൾ അന്ന് കിട്ടിയ ഒരു കുത്ത് അഞ്ഞൂറിന്റെ കെട്ടുകൾ ഭാര്യയെ ഏൽപ്പിച്ചു. അപ്പോൾ മകളുടെ ബെഡ്റൂമിനകത്തുനിന്നൊരു സ്വരം, അച്ഛൻ ഇനിയെങ്കിലും ജോലി നിർത്താൻ ഞാനൊരു കല്യാണത്തിനില്ല, ജനങ്ങളുടെ കളിയാക്കൽ കേട്ടിട്ട് തൊലിയിരിയുവാ. അതെന്താ മോളെ അങ്ങനെ? അച്ഛന്റെ ജോലിക്ക് എന്താടി കുഴപ്പം? ഇത്തിരി മുതിർന്നപ്പോൾ കാണാൻ നല്ല പെൺകൊച്ചായതുകൊണ്ട് വഴിയിൽ നിന്ന് ആരെങ്കിലും ഏതാ പെണ്ണെന്ന് അന്വേഷിക്കുമ്പോൾ ചിലർ ഞാൻ കേൾക്കെ പറയുവാ കൂട്ടിക്കൊടുപ്പുകാരന്റെ മകളാന്ന്. തമാശക്ക് പറയുന്നല്ലേ, വിട്ടേക്ക്. ഞാനാ ടൈപ്പാണോ? അയാൾ വേവലാതിയോടെ ചോദിച്ചു. ചേച്ചി പറഞ്ഞു ശരിയാ, ഇപ്പൊ എന്നെയും കളിയാക്കാൻ തുടങ്ങി. മാമവാസുവിന്റെ മകനെന്നാ വിളിക്കുന്നത്. അതേന്നെ, അച്ഛൻ ചെയ്യുന്ന പ്രവൃത്തി അതായതുകൊണ്ടാ നാട്ടുകാർ മുഴുവൻ അങ്ങനെ വിളിക്കുക ആക്ഷേപിക്കുകയും ചെയ്യുന്നു. അനിയനും തന്നെ പിന്താങ്ങി പറഞ്ഞപ്പോൾ അവൾക്ക് ആവേശം ഇരട്ടിച്ചു. ഓ, അതാണ് കാര്യം. ജീവിക്കാൻ വേണ്ടിയല്ലേ. എൻ്റെ അപ്പനപ്പൂപ്പന്മാർ തൊട്ട് കൃഷിപ്പണി, അത് കുറയുമ്പോൾ പിന്നെ ഈ ഒരു പണിയും ചെയ്തിട്ടാ ജീവിച്ചു വന്ന്. ഓ, അപ്പൊ പണ്ടുതൊട്ടേ ഉള്ളതാണ് ഈ പരിപാടി? അതേടി, എത്ര കാലമായി നിന്നെയൊക്കെ പോറ്റി വളർത്തുന്നത്. വിദ്യാഭ്യാസവും ഭക്ഷണവും വസ്ത്രവും ഇതിനൊക്കെ കാശ് എവിടുന്ന? ഈ ജോലി എനിക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. എൻ്റെ അന്നാത് നിന്റെ അമ്മക്ക് വിരോധമൊന്നുമില്ല, പിന്നെ നീ എന്തിനാ ചുമ്മാ? അമ്മ ഇതിനൊക്കെ വളം വെച്ചിരുന്ന്. ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ? അന്നേ നിർത്തേണ്ടതായിരുന്നു അച്ഛനെ കൊണ്ടുള്ള ഈ പ്രവൃത്തി. അതെങ്ങനെ അമ്മ അച്ഛന്റെ സൈഡാണല്ലോ. ദേ അച്ഛാ, കാര്യമായിട്ട് പറഞ്ഞ നാണക്കേട് കാരണം തലയുയർത്തി നടക്കാൻ പറ്റുന്നില്ല. ഒരു ചെറുക്കൻ നിന്നെ പെണ്ണ് കാണാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഇത്ര ബുക്കാറാവേണ്ട ആവശ്യം എന്താ? അച്ഛനൊരു ചെറുപ്പക്കാരനെ പെണ്ണ് കാണാൻ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോൾ മകളുടെ പ്രതികരണമാണ് കണ്ടത്. ഏതായാലും അവൻ ഇങ്ങോട്ട് വരാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥനായിട്ട് നമ്മുടെ സ്ഥിതി അറിഞ്ഞിട്ട് അവൻ വരുന്നത് നമ്മുടെ ഭാഗ്യം എന്ന് വേണം കരുതാൻ. അവനൊരു നല്ല പയ്യനാ. നിന്റെ ഫോട്ടോയും മറ്റും കണ്ടപ്പോൾ താല്പര്യം തോന്നിയോണ്ടാ വരുന്നത്. ഏതായാലും കണ്ടൊന്ന് സംസാരിച്ചു നോക്ക്. ചെറുക്കനെ കുറിച്ച് അച്ഛൻ നല്ലത് പറഞ്ഞു. സൗന്ദര്യം കണ്ടിട്ടാണോ വരുന്നതെന്ന് കേട്ടതും അവളുടെ നാവ് അടങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ മോളെ, എൻ്റെ തൊഴിലിനെ കുറിച്ച് അവൻ എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ഇവിടെ വെച്ച് അച്ഛനാ നിർത്തിയേക്കാം. അങ്ങനെ ആ ഞായറാഴ്ച ചെറുക്കനും കൂട്ടിനും പെണ്ണ് കാണാൻ വന്നു. അവളെ കണ്ട് ഇഷ്ടപ്പെട്ടു. അവൾക്കും അവനെ ഇഷ്ടമായി. അവർക്ക് തമ്മിൽ സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി. എന്താ പേര്? ലക്ഷ്മി.
നിങ്ങളുടെയോ? സതീഷ്. അങ്ങനെ ജോലിയെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും പരസ്പരം ചോദിച്ച് ഓരോന്ന് പറഞ്ഞും തമ്മിൽ തമ്മിൽ മനസ്സിലാക്കി. അച്ഛൻ്റെ തൊഴിലിനെക്കുറിച്ച് ചെറുക്കൻ മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ? അതേക്കുറിച്ച് എന്താണ് അഭിപ്രായം? അതറിയണല്ലോ. പിന്നീട് ഇതേ ചൊല്ലിയൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ. അതുകൊണ്ട് അവൾ സ്ട്രൈറ്റായിട്ട് കാര്യം എടുത്തിട്ടു. എൻ്റെ പിക്ചർ കണ്ട് ഇഷ്ടപ്പെട്ടാണ് വന്നതെന്ന് അറിഞ്ഞു. പക്ഷെ എൻ്റെ അച്ഛൻ്റെ തൊഴിലിനെ കുറിച്ച് പോലും അറിയോ? അറിയാം, ജനങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞാനും അതേക്കുറിച്ച് അന്വേഷിച്ചു. അതൊക്കെ ജീവിക്കാൻ വേണ്ടിയല്ലേ, അതിലിപ്പോൾ എന്താ അത്ര തെറ്റ്? വിവാഹത്തിന് ശേഷം അതിനെക്കുറിച്ച് പറഞ്ഞ് എന്നെ അഭിമാനിക്കുക കുറ്റപ്പെടുത്തുകയോ ചെയ്യില്ലെന്ന് ഉറപ്പല്ലേ? അത് പിന്നെ പറയണം. എനിക്ക് നിന്നെ മതി. തൻ്റെ അച്ഛൻ്റെ തൊഴിൽ മോശമാണെന്ന് ഒരു വെറ്റിനറി ഹോസ്പിറ്റൽ ക്ലർക്കായി ഞാൻ ഒരിക്കലും പറയില്ല. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ വിത്തുകളെയും കൊണ്ട് പ്രജനനം കാത്തിരിക്കുന്ന പശുക്കളുടെ അടുത്ത് പോകുന്നത് അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മറുപടി കേട്ടത് അവൾ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിലുണ്ടായിരുന്നു അവളുടെ മറുപടി.